ഓ, ഈ കാറ്റ് കാറ്റ് എങ്ങോട്ടോ അടി ദൂരെ ഇരിക്കുക, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. മൊത്തം കുഴപ്പമാ. കാറ്റ് എങ്ങോട്ടോ പോണം, രക്ഷയില്ല കേട്ടോ. കാക്കാ. നമുക്ക് കൊല്ലത്തുനിന്ന് തുടങ്ങാവേ. കൊല്ലം, കൊല്ലത്തേക്ക് നമ്മള് സുന്ദരനായ നമ്മുടെ കുഞ്ചാക്കോയെ പോലെ ചോക്ലേറ്റ് നടൻ എന്നൊക്കെ പറയുന്ന കൃഷ്ണകുമാറിനെ നമ്മൾ അയച്ചേക്കുവാണ് കൊല്ലത്തേക്ക്. ഡിന്നർ കുരുമുളക് ദാ വന്ന് മിണ്ടായിരി, സത്യഭാമയുടെ ഒക്കെ കാര്യം മിണ്ടായിരി അവിടെ. അപ്പൊ കൊല്ലത്തേക്ക് നമ്മുടെ കൃഷ്ണകുമാറിനെ അയച്ചേക്കുവാണ്. അപ്പൊ നമ്മുടെ വിശ്വാസം കൊണ്ടേ വരത്തുള്ളൂ. 5 കൊല്ലം നമ്മുടെ സുരേഷ് ഗോപി പറഞ്ഞ കണക്ക് തൃശ്ശൂരിങ് എടുക്കുക അതുപോലൊന്നും പറഞ്ഞിട്ടില്ല, തരണം എന്ന് താഴ്മയായിട്ട് പറഞ്ഞിട്ടുണ്ട്. കൊല്ലത്തിന് ഇങ്ങ് തന്നേക്കണേ 5 കൊല്ലം എന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതെ, എന്നിട്ട് ചവറ ITIയില് പിന്നെ അല്ല ചവറ ചന്ദനത്തോപ്പ് അവിടുത്തെ കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ പ്രസംഗം അതിഗംഭീര പ്രസംഗമായിരുന്നു. പൊളിച്ചടുക്കി പൊളിച്ചടുക്കി എന്ന് തന്നെ പറയണം. ഇത്രയും അടിപൊളിയൊരു പ്രസംഗം ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പം പുള്ളിക്കാരൻ പറയുന്നത് സംഘർഷം ഒന്നിനും ഒരു പരിഹാരമല്ല. അതായത് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചാൽ പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്ന ആ ഒരു സംഭവമാണ് ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത്, കുട്ടികളെ നിങ്ങൾ പഠിക്കാൻ വന്നിരിക്കുന്നത് പഠിക്കാനാണ് വന്നിരിക്കുന്നത്, അല്ലാതെ പാർട്ടിയുടെ പേരും പറഞ്ഞ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് പിടിച്ചാൽ നിങ്ങളുടെ കണ്ണ് പോയാലും നിങ്ങൾക്ക് കൈക്ക് വല്ലതും പറ്റിയാലും നിങ്ങളെ വീട്ടുകാരാണ് സഹിക്കേണ്ടത്, പാർട്ടിക്കാരൊന്നിനും വരൂല എന്നാണ് എടുത്തെടുത്ത് കുട്ടികളോട് എന്ത് സ്നേഹത്തോടെ മക്കളെ എന്ന് വിളിച്ച് പറയുന്ന ആ ഒരു അത് കേട്ടിരിക്കാൻ തന്നെ എന്ത് രസമാണെന്നറിയോ ആ പ്രസംഗം. അത് ആ പിള്ളേർക്കും നല്ല ഹരമാവുന്നു. ആദ്യമൊക്കെ പിന്നെ അങ്ങോട്ട് പ്രവേശനം ഇല്ല.
പിന്നെ അതേപോലെ മുകേഷ്, പ്രേമേന്ദ്ര സാറും, പക്ഷെ അവരെ ഒന്നും തടഞ്ഞില്ല. പക്ഷേ കൃഷ്ണകുമാർ ചെന്നപ്പോ തടഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ഇന്ത്യൻ പൗരനാണ്, എന്നെ സ്വാഗതം ചെയ്യുന്നു, ഞാനൊരു ഭാരതീയനാണ്, എന്നെ എന്തിനാണ് തടയുന്നതെന്നൊക്കെ ചോദിച്ചപ്പോ അപ്പോഴത്തേക്ക് പിന്നെ അങ്ങ് പിള്ളേര് അത് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? അതുപോലെ ഓർമ്മപ്പെടുത്തലാണ് ഓരോ അദ്ദേഹം പറയുന്നത് ഓർമ്മപ്പെടുത്തലുകൾ മാത്രമാണ്. അദ്ദേഹം പറയുന്നത്, എൻ്റെ അച്ഛനും അമ്മയും, എനിക്കിപ്പം ഏകദേശം 55 വയസ്സാവുന്നു, എൻ്റെ അച്ഛനും അമ്മയൊക്കെ വികസനം എന്താന്ന് പോലും അറിയാതെ മരിച്ചു മണ്ണടിഞ്ഞു. പക്ഷെ ഇനിയുള്ള തലമുറ എപ്പോഴും മോദിജി പറയുന്നത് അവർക്ക് വികസനം നമ്മളാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. മനസ്സിലായി? ഇപ്പൊ തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേ, ഞാൻ കുറച്ച് സത്യങ്ങൾ പറയാം, എന്നോട് ദേഷ്യം തോന്നരുത്. ഞാൻ മുൻകൂർ ജാമ്യം എടുത്തിട്ടാണേ പറയുന്നത്. ഇനി പൊതുവേ ഉള്ളൊരു കാര്യം പറയാ, ഇപ്പൊ പിണറായി സർക്കാരിൽ നിന്ന് നമുക്ക് ഉണ്ടാവുന്ന ദുരിതം എല്ലാവർക്കും അറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നും മിണ്ടുന്നില്ല, ഓക്കെ. പക്ഷെ നമ്മൾ എന്തോരം കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ടെന്നും അദ്ദേഹം എന്തോരം തട്ടിപ്പുകൾ നടത്തുന്നുണ്ടെന്നും അദ്ദേഹത്തിന്റെ മകക്ക് വേണ്ടിയും മരുമകന് വേണ്ടിയും അദ്ദേഹം എന്തൊക്കെ അടിച്ചു മാറ്റി എന്നുള്ളതൊക്കെ ഇവിടെ പകല് പോലെ അറിയാവുന്ന സത്യങ്ങളാണ്. ഓക്കെ, അതുകൊണ്ടാണല്ലോ ഇപ്പൊ അന്വേഷണം പോയിട്ടുള്ളതും. അതിന്റെ ബാക്കി ഫലങ്ങളൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷെ അത് പലരും പറയുന്നുണ്ട് അത് മോദിജിയുടെ ഒരു ടാക്ടിക്കൽ ബുദ്ധിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. മോദിജി വോട്ട് മറിക്കാൻ വേണ്ടി, ഗോപിക്ക് വോട്ട് മറിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ. അപ്പൊ നമ്മള് വീഡിയോ ക്ലിയർ ഇല്ല ആണോ? ആ ഓക്കെ, കൃഷ്ണകുമാറിന്റെ ആ പ്രസംഗത്തിലേക്ക് വരാം. അങ്ങനെ കുട്ടിയെടുത്ത് പറയുന്നു, മക്കളെ നിങ്ങൾ തങ്ങളി തല്ലരുത്, കണ്ണു പോയാൽ ആ കൈക്ക് എന്തെങ്കിലും വന്നാൽ ആ പാർട്ടിക്കാരും ഓടി വരത്തില്ല, നിങ്ങളുടെ അച്ഛനും അമ്മയും തന്നെ അനുഭവിക്കണം, വളരെ കഷ്ടപ്പെട്ടാണ് അവരെ പഠിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്താണ് അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടത്? അപ്പൊ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, പാർട്ടി എന്ന് പറഞ്ഞ് അടി കൂടാൻ പാടില്ല, ഞങ്ങളെ കണ്ടു പഠിക്കൂ, ഞങ്ങളെ കാണൂ എന്നാണ് പറഞ്ഞത്. എന്താണ് അവര് രാവിലെ പ്രേമചന്ദ്രൻ സാറും മുകേഷ് സാറും കൃഷ്ണകുമാർ സാറും മൂന്നുപേരും ഭയങ്കര സന്തോഷത്തോടെ കുശലം പറഞ്ഞ് അടിച്ചു പൊളിച്ച് ഫുഡും കഴിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് പ്രസംഗിക്കാൻ. അപ്പൊ അവരുടെ ഇടയിൽ പോലും ഒരു ശത്രുതയുമില്ല. അവര് നല്ല പാർട്ടിപരമായിട്ട് ഉള്ള ഈ ഒരു ഇതല്ലാതെ പിന്നെ പേഴ്സണലി അവർക്ക് ആർക്കും തങ്ങളിൽ ശത്രുതയില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ കോളേജിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിമരിക്കുന്നത്? അപ്പൊ അവിടെ സൂചിപ്പിക്കുന്നത് കറക്റ്റായിട്ട് പൂക്കോടിലെ സംഭവമാണ് സൂചിപ്പിക്കുന്നത്. പാർട്ടിയുടെ പേരും പറഞ്ഞിട്ട് ഒരു കുട്ടീനെ എന്തൊക്കെ ഉപദ്രവിച്ചതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പൊ അതാണ് കുട്ടികൾക്ക് പറഞ്ഞ് പകർന്നു കൊടുക്കുന്നത്, നിങ്ങൾ അങ്ങനെ ആവാൻ പാടില്ല, നിങ്ങളെങ്കിലും ചിന്തിക്കൂ. എന്താണ് ചിന്തിക്കേണ്ടത്? ഇവിടെ മോദിജിയുടെ ഭരണം തന്നെ വരണം. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം വികസനം തന്നെയാണ്. അദ്ദേഹം വന്നതിന് ശേഷമാണ് ഇവിടെ ഈ കാണുന്ന വികസനങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഏതാന്ന് ചോദിച്ചാൽ 80 വർഷത്തോളം മുടങ്ങിക്കിടന്ന ബൈപ്പാസിന്റെ ആ ഒരു പണി 2014-ല് അദ്ദേഹം വന്നതിന് ശേഷമാണ് ആ പണി തുടങ്ങിയത്. അത് പൂർത്തിയാക്കി കഴിഞ്ഞപ്പോ എല്ലാരും ഞങ്ങളാണ് ഞങ്ങളാണെന്ന് എല്ലാരും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പിന്നെ എല്ലാരും ഉണ്ട്, ഫ്ലക്സ് ബോർഡും വെച്ച് എല്ലാരും ഉണ്ട് ഉത്തരവാദിത്തം. പക്ഷെ എല്ലാവർക്കും പകല് പോലെ അറിയാവുന്ന സത്യമാണ് അദ്ദേഹത്തിന്റെ ഒരു എഫേർട്ട് തന്നെയാണെന്ന്. ഇപ്പൊ തന്നെ റെയിൽവേ സ്റ്റേഷന് വേണ്ടി 383 കോടിയോളം അദ്ദേഹം ഇറക്കി പണി തുടങ്ങിക്കഴിഞ്ഞു. അപ്പോഴ് അത് അന്നേരം പറയുന്നത് MP, കൊല്ലത്തിന്റെ MP ഫണ്ടിൽ നിന്ന് എടുത്ത് ഒരു MPക്ക് 5 കോടി രൂപയാണ് കൊടുക്കുന്നത്. പിന്നെ എവിടെ നിന്നാണ് ഈ 383 കോടി മുടക്കുന്നത്? ഈ പറയുന്നതിനൊരു ലോജിക്ക് വേണ്ടേ? ഇപ്പൊ അത് മാത്രമല്ല, പിന്നെ നമ്മുടെ കൃഷ്ണകുമാറിന്റെ ഭാഗ്യം എന്താന്ന് വെച്ചാല് ഇപ്പൊ എണ്ണ ഖനനം ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തു, കൊല്ലത്ത് എണ്ണ ഖനനം കൂടി സ്റ്റാർട്ട് ചെയ്ത്. അപ്പം എല്ലാ രീതിയിലുള്ള വികസനം, കൊല്ലം എന്ന് വെച്ചാൽ ഒരു ടൂറിസ്റ്റ് മേഖലയാണ്. അപ്പൊ ആ രീതിയിലുള്ള വികസനം കൊണ്ടുവരാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ധൈര്യമായിട്ട് എനിക്ക് തരൂ, 5 കൊല്ലമേ തരൂ. അപ്പൊ നമ്മള് വളരെ പ്രതീക്ഷയോടെ ഒരുക്കി വിട്ടിട്ടുണ്ട് അങ്ങോട്ട്. കൃഷ്ണകുമാറിനെ നമ്മൾ വളരെ പ്രതീക്ഷയോടെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. വലിയ പ്രതീക്ഷയൊന്നുമില്ല. എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ കയറിയതിന് ശേഷം, MP ആയതിനു ശേഷം ഒരു പ്രവർത്തനം പിന്നെ കണ്ടിട്ടില്ലെന്നാ ആളുകൾ പറഞ്ഞത്. പിന്നെ ഞങ്ങള് പിന്നെ പത്രത്തിൽ വല്ലതും കാണുന്നതന്നെ, അല്ലാതെ പുള്ളിയെ പിന്നെ കണ്ട് പുള്ളി ആ വശത്തേക്ക് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അതുകൊണ്ട് ജയിക്കില്ലെന്നുള്ളത് ഉറപ്പാണ്. പിന്നെ പ്രേമചന്ദ്രൻ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളിക്കാരനും കണ്ടുമടുത്ത ഒരു ഒത്തിരി വർഷം അവിടെ നിന്ന് മത്സരിച്ചല്ലേ, അപ്പൊ അവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എല്ലാം കൊണ്ടും ജയിക്കാൻ ചാൻസ് കൂടുതൽ കൃഷ്ണകുമാർ തന്നെയാണ്. ഇനി മക്കളും ഒക്കെ പ്രചരണത്തിന് ഇറങ്ങുമായിരിക്കും. എന്തുകൊണ്ടും തൂത്തുവാരുമെന്നാണ്, ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരുമെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. അപ്പൊ മക്കളെയൊക്കെ ഇറക്കും. പ്രചരണം അതിഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. വിജയിച്ചു വരട്ടെ. അപ്പൊ ആ വോയിസിലേക്കൊന്ന് പോവാം. അടിപൊളി പ്രസംഗമായിരുന്നു കേട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്ര അടിച്ചു പൊളിച്ച് പ്രസംഗിക്കുമെന്ന്. ബിന്ദു ആചാരി ആണോ? വീഡിയോ ക്ലിയർ അല്ലേ? ചിതാര സത്യഭാമയുടെ ഡിന്നർ: കുരുമുളക് ചിക്കൻ സ്റ്റൂ, ഇഡലി, വെളുത്ത കോഴിയുടെ മുട്ട, വെളുത്ത പശുവിനെ പാല്, കടുക് പൊട്ടിക്കാത്ത വെളുത്തു. സത്യഭാമ വിഷയമൊന്നും വിട്ടില്ലേടെ? നിങ്ങൾ ഇപ്പോഴും അതുകൊണ്ട് നടക്കുവാണ്. എല്ലാ എന്തുവേടെ ഇവിടെ കിടന്ന് വർത്താനം പറയണത്?
ഓ, കാറ്റ് അങ്ങോട്ടടിക്കുന്നു, ചൂടെടുത്തിട്ട്. അയ്യയ്യോ, ഇങ്ങോട്ടടി ഇങ്ങോട്ടടി ഇങ്ങോട്ടടി, അങ്ങോട്ടടിച്ചിട്ട് കാര്യമില്ല. ഞാനിവിടെ ഇരുന്ന് ഇലക്ഷന്റെ ഒരു അതുകൊണ്ടാണ് നമ്മൾ ഈ ചേഞ്ച്. ഇനി മേക്കപ്പ് ഒന്നും ഇടാൻ പറ്റൂല കേട്ടോ, മൊത്തം ചേഞ്ചാ. മേക്കപ്പ് ഇട്ട് അവിടെ ചെന്നാ എന്നെ ചെവരി പിടിച്ച് ഒരയ്ക്കും. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ലിപ്സ്റ്റിക് ഇട്ടെന്നേ ഉള്ളൂ, വിത്തൗട്ട് മേക്കപ്പ് ആണ്. അയ്യോ എന്റെ പൊന്നമ്മോ, എലക്ഷന്റെ ഒരു തിരക്കായതുകൊണ്ടാണ് ഇപ്പൊ ലൈവ് വരാൻ പറ്റാത്തത്. എന്താ ലൈവ് വരാത്തെന്ന് എല്ലാവരും ചോദിക്കുന്നത്. ആ ഒരു തിരക്കിലായിപ്പോയി. അപ്പൊ പറഞ്ഞു വന്നത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലല്ലോ. അപ്പോഴങ്ങനെ അദ്ദേഹം കുട്ടികളോട് പറയുന്നത്, നിങ്ങളെങ്കിലും പിന്നെ മാറി ചിന്തിക്കണം. അതായത് നമുക്ക് ഇനി വികസനമാണ് ആവശ്യം. ഇത്രയും നാളുള്ളവരൊക്കെ വികസനം അനുഭവിക്കാതെ മരിച്ചു മണ്ണടിഞ്ഞു. പിന്നെ നിങ്ങളായിട്ടെങ്കിലും അതിന് തടസ്സം വരുത്തില്ല. അതായത് ഇപ്പൊ തന്നെ പഠിക്കുന്നവര് ഇവരിപ്പോ IT അവിടെയാണ്, ആ കോളേജിലാണ് പോയത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇവരുടെ തുടർ പഠനത്തിന് ഇവരിപ്പോ അടുത്ത സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വരും. ഇവിടെ അതിനുള്ള സിറ്റുവേഷൻസ് ഇല്ല. അത്രമാണ് എന്ന് പറഞ്ഞിട്ടും കേരളം ഇപ്പം ഇനി വന്നാലേ ഇനി കുറച്ചൊരു മാറ്റം ഉണ്ടാവുള്ളൂ എന്നൊരു ഓർമ്മപ്പെടുത്തലാണ്, കുട്ടികളോട് ഒരു ഓർമ്മപ്പെടുത്തലാണ് നടത്തുന്നത് അദ്ദേഹം. അപ്പൊ നിങ്ങൾ മോദിജിയുടെ ഭരണം ഇനിയും വരാൻ അവസരം കൊടുക്കണം, അത് തടയരുത്. തടഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഭാവിയെ തന്നെ അടച്ചു മൂടുന്നതിന് തുല്യമാണ് എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് ആ വോയിസിലേക്കൊന്ന് പോവാം.
ഇന്ന് രാവിലെ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ഇന്ന് രാവിലെ ഇവിടുത്തെ മൂന്ന് പ്രധാന സ്ഥാനാർത്ഥികളായ ശ്രീ പ്രേമചന്ദ്രൻ, ശ്രീ മുകേഷ്, ഒപ്പം ഞാനുമുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു, തമാശകൾ പറഞ്ഞു, കൈ കൊടുത്തു, കെട്ടിപ്പിടിച്ചു.
അവരുടെ ഇടയിൽ ഒരു ശത്രുതയില്ല, ഒന്നുമില്ല. എന്തിനാണ് ഈ പിള്ളേർ കിടന്ന് അടികൂടുന്നത്? അതാണ് ചോദിക്കുന്നത്.
ഞങ്ങൾ ആരും വല്ല പരിക്ക് പറ്റിയാൽ നിങ്ങളും നിങ്ങളുടെ മാതാപിതാക്കളും മാത്രമേ വിഷമിക്കൂ. ഇത് പഠിക്കാനുള്ള സ്ഥലമാണ് മക്കളെ. ഇവിടെ സംഘർഷം ഉണ്ടാക്കരുത്. എനിക്ക് ആരോടും വൈരാഗ്യമില്ല. ഇതിനകത്ത് SFIക്കാരോട് എനിക്ക് ദേഷ്യമുണ്ട്. പഠിക്കുന്ന കാലത്ത് പഠിക്കുക മക്കളെ. ഒരിക്കലും ഈ അടിയും ഇടിയും കൊണ്ട് നടക്കില്ല. പിന്നെ തടയുന്നത് ഈ കോളേജിനകത്ത്, ഇത് ഭാരതത്തിനകത്ത്, കേരളത്തിനകത്ത്, കൊല്ലത്ത് വന്ന കോളേജാണ്. ഈ കോളേജിൽ വരാൻ പാടില്ലെന്ന് എന്തെങ്കിലും നിയമമുണ്ടോ? ഇല്ല. വോട്ട് ചോദിക്കാൻ പാടില്ല നിയമമുണ്ടോ? ഇല്ല. ഇവിടുത്തെ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾ ഇവിടെ വന്നു പോയെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. ശ്രീ മുകേഷ്, അദ്ദേഹം രണ്ട് തവണ വന്നു പോയിരിക്കുന്നു.
തുടക്ക സമയത്ത് വിദ്യാർത്ഥികൾ പറഞ്ഞു, കൃഷ്ണകുമാർ കേറാൻ പാടില്ല, കോളേജിൽ കേറാൻ പാടില്ല എന്ന് പറഞ്ഞ് സമരം വിളിച്ചു. അപ്പം അതിനെക്കുറിച്ച്
അവരെ സ്വീകരിക്കാൻ പോലും നമ്മൾ ഇവിടെ കൂടെ നിന്നേക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യ എന്ന് പറയുന്ന എല്ലാവരെയും സ്വീകരിച്ച രാജ്യമാണ്. ഇവിടെ പ്രത്യേകിച്ച് ഞാൻ SFI മക്കളോട് പറയാം, എന്റെ പൊന്നുമക്കളെ, നിങ്ങൾ ഈ എല്ലാവരും ഫാസിസം ഫാസിസം എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിക്ക് നേരെ വിരൽ ചൂണ്ടുമായിരുന്നു. ഇന്ന് നിങ്ങൾ കാണിക്കുന്നതാണ് ഫാസിസം. ഭാരതത്തിലെ ഒരു പൗരനാണ് ഞാൻ, ടാക്സ് കൊടുത്ത് ജീവിക്കുന്ന ഒരു പൗരൻ. ഈ കോളേജിൽ എന്നെ തടയുന്നു. എവിടെയോ കിടക്കുന്ന ചെഗുവേരയ്ക്ക് നിങ്ങൾ സ്വാഗതം പറയുന്നു. ഭാരതത്തിലെ കൃഷ്ണകുമാറിനെ നിങ്ങൾ തടയുന്നു. ഇത് എവിടത്തെ ന്യായമാണ് നിങ്ങൾ കാണിക്കുന്നത്? മക്കളെ, ഒന്നുകൂടി ആലോചിക്കണം. നിങ്ങൾക്ക് നാളെ ഭാവി വേണമെന്നുണ്ടെങ്കിൽ ശ്രീ നരേന്ദ്രമോദി നയിക്കുന്ന ബിജെപിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ കിട്ടില്ല. നിങ്ങൾ തടയാൻ പോകുന്നത് നിങ്ങളുടെ ഭാവിയാണ്. ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന വികസനം നിങ്ങൾ ആലോചിക്കണം. നിങ്ങളുടെ പ്രായം പോലുമില്ല. നിങ്ങളെല്ലാം 16-17 വയസ്സായിരിക്കണം, അല്ലെങ്കിൽ 18-20 ആയിരിക്കണം. എനിക്ക് 55 വയസ്സുള്ള വ്യക്തിയാണ്. 55 കൊല്ലം ഈ ഭൂമി
പിന്നെ കൃഷ്ണകുമാറാണ് ഇപ്രാവശ്യം മത്സരിക്കൂന്നായിരുന്നു നമ്മുടെ പ്രതീക്ഷ. പക്ഷെ കുറച്ചുകൂടെ ശക്തനായ രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവന്നു. കാരണം മറ്റൊന്നുമല്ല, ഓപ്പോസിറ്റ് നിൽക്കുന്നത് ശശി തരൂരായതുകൊണ്ടാണ് അങ്ങനെ കൊണ്ടുവന്നത്. പക്ഷെ എന്തുകൊണ്ടും എന്ന് വെച്ചാല് ശശി തരൂരിനെ സംബന്ധിച്ച് ഇതിപ്പോ മത്സരം കഴിഞ്ഞ് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കാരനെ കിട്ടത്തില്ല. പുള്ളിക്കാരൻ പിന്നെ ഈ ഒരു ഏരിയയിലൊക്കെ വരില്ല എന്നുള്ളത് ആളുകൾക്ക് വ്യക്തമാണ്. അതേസമയം അവരുടെ വിഷമങ്ങളും കഷ്ടപ്പാടുകളെല്ലാം ചെന്ന് കണ്ട് പറയാൻ പറ്റും രാജീവ് ചന്ദ്രശേഖരൻ ആണെങ്കിൽ. അതുകൊണ്ട് പത്തനംതിട്ട, പിന്നെ ഒന്ന് രണ്ട് സ്ഥലം കൂടെ അതത്ര അങ്ങോട്ട് ഗ്യാരണ്ടി. തൃശ്ശൂർ ഉറപ്പ്, തൃശ്ശൂര് കൊണ്ടേ കൊണ്ടേ വരുത്തോളൂ. ഇത്തവണ സുരേഷ് ഗോപി തൃശ്ശൂരും കൊണ്ടേ വരുത്തോളൂ. എന്താടാ ചിരിക്കുന്ന? അപ്പോഴും അങ്ങനെയാണ് ഇപ്പൊ കിട്ടുന്ന റിപ്പോർട്ട്. സെക്കൻഡ് കമന്റ് ഇട്ടല്ലോ കളിയാക്കി. ഓക്കെ, തോന്നിയതാ.
നിങ്ങളെ പഠിപ്പിക്കുന്നത് നിങ്ങൾക്കൊരു നല്ല ജീവിതം വേണമെന്ന്. അതുകൊണ്ടാണ് ശ്രീ നരേന്ദ്രമോദിയും പറയുന്നത് എന്താണ്? വരും തലമുറയ്ക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കേണ്ടത് സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഏത് പ്രശ്നത്തിനും പരിഹാരം ഞാൻ നിങ്ങൾക്ക് നേടിത്തരും. മോഡിജിയുടെ ഗ്യാരണ്ടി കൂടെയുണ്ട് കൃഷ്ണകുമാർ.
മോദിജിയുടെ ഗ്യാരണ്ടി കൂടെയുണ്ട് കൃഷ്ണകുമാർ.
IIT നിങ്ങൾ പഠിക്കുന്നു. നിങ്ങളുടെ ഭാവി എന്താണ്? നിങ്ങൾക്ക് ഇന്റേൺഷിപ്പിന് പോകണമെങ്കിൽ ഈ കൊല്ലത്തോ പരിസരത്തോ ഏതെങ്കിലും ഒരു സ്ഥാപനമുണ്ടോ നിങ്ങൾക്ക് ഇന്റേൺഷിപ്പ് തരാൻ? നിങ്ങൾക്ക് ഇവിടുന്ന് തമിഴ്നാട്ടിൽ പോകണം, ആന്ധ്രയിൽ പോകണം. നിങ്ങൾ എന്നും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന യുപിയിലോട്ടും ഗുജറാത്തിലോട്ടേക്ക് പോകേണ്ടി വരും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം ആ നാട് വികസനത്തിന്റെ പാതയിലും നമ്മൾ മുരടിപ്പിന്റെ പാതയിലുമാണ്. 40ഓളം കൊല്ലം, 4 ദശാബ്ദങ്ങൾ ഇവിടെ അടഞ്ഞു കിടന്ന ബൈപ്പാസ് എന്ന് പറഞ്ഞത് നരേന്ദ്രമോദി 2014-ൽ വന്നതിന് ശേഷം മാത്രമാണ് അതിന്റെ പണി ആരംഭിച്ചത്. ഇന്ന് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ നവീകരണ പദ്ധതി നടക്കുന്ന 383 കോടി രൂപയുടെ അതിൽ 5 കോടി മാത്രമാണ്. അപ്പൊ ഈ ബാക്കിയുള്ള 350 എവിടെ നിന്ന് വരുന്നു? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഭാരതമൊട്ടാകെ 500 ചില്വാന റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുന്നതിൽ നമ്മൾ ഭാഗ്യം പറയുന്നത് നമുക്ക് കൊല്ലത്തും വന്നിരിക്കുന്നു. ഒരു കാര്യം കൂടി പറയാം. അടുത്തത് കൊല്ലത്തിന്റെ നല്ല കാലം ആരംഭിച്ചിരിക്കുന്നു. ഇന്നലെയാണ് ഇതിന്റെ പ്രചരണം ആരംഭിച്ചത്. ദൈവം കൂടെ എന്നുള്ളത് തെളിവാണ്. ഇവിടെ കൊല്ലം തീരത്ത് വീണ്ടും എണ്ണ ഖനനം പോലും ആദ്യമായിട്ട് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾ ആലോചിക്കൂ, നിങ്ങളിൽ പലരും നാളെ ആ സ്ഥാപനത്തിന്റെ ഭാവി തീരുമാനിക്കുന്നത്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ മറക്കാതെ നിങ്ങൾ ഏത് പാർട്ടികളോ വിശ്വസിച്ചോളൂ, നിങ്ങൾക്ക് ഇന്ന് തോന്നും നിങ്ങളുടെ പാർട്ടി ഒന്ന് സംരക്ഷിക്കുന്ന.
ചിന്തിക്കാതെ പിന്നെ രാഹുൽ ഗാന്ധി വരണം എന്ന് ആഗ്രഹിച്ചാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. കാണുന്നുണ്ടല്ലോ പോസ്റ്റുകള്, കാശ്മീരിലും അവിടെ ഇവിടെയും പോയി മഞ്ഞ് വാരി കളിക്കുന്ന ഫോട്ടോസുകൾ, അമ്മയായിട്ട് പാചകം ചെയ്യുന്ന ഓരോ വീഡിയോസും ഒന്നും നടക്കാൻ പോകുന്നില്ല. എന്തെങ്കിലും ഇവിടെ നടക്കണമെങ്കിൽ, വികസനം വരണമെങ്കിൽ മോദിജി തന്നെ വരണം, അതിൽ യാതൊരു സംശയമില്ല. അപ്പൊ നമ്മള് വോട്ട് കുത്തുമ്പം ചിന്തിച്ച് ചിന്തിച്ച് ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കുക, അല്ലെങ്കിൽ നമുക്ക് തന്നെ നഷ്ടം. നമുക്കൊരു വികസനം വരണമെങ്കിൽ നമ്മൾ തന്നെ ബുദ്ധിപൂർവ്വം ചിന്തിച്ച് വോട്ട് കൊടുക്കുക.
രാഷ്ട്രീയത്തില് ഇത് രാഷ്ട്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയം. നമ്മൾ തമാശ പറയുന്ന ഒരു കാര്യമല്ല, മനസ്സിലായത്? ബടായി ബംഗ്ലാവൊന്നുമല്ല, വളരെ ലേറ്റായിട്ട് തന്നെ കാണരുത്. കാരണം അദ്ദേഹം സംസാരം പോലും ശരിയില്ല. ഞാൻ പറയും, പൂർണ്ണ ബഹുമാനത്തോടെ പറയും. കാരണം നമ്മൾ അവിടെ ചെന്ന് ഒരു വിഷയം അവതരിപ്പിച്ച് വലിയ ഡിസ്കഷനും തർക്കവും എല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ് ബില്ല് പാസ്സാക്കുന്നത്. അത് ആക്ഷൻ കാണിച്ച് ശരിയാക്കുന്നത് പറയുന്നത് പൊതുജനങ്ങളെ കളിയാക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ പറയാൻ പാടില്ല. ഞാൻ ആരുമല്ല പറയാൻ, എന്നെക്കാളൊക്കെ വളരെ മുകളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അഭിനയ രംഗത്തൊക്കെ. കാരണം ഞാൻ അദ്ദേഹം എത്രയോ സിനിമകൾ വിജയിപ്പിച്ചിട്ട് മനുഷ്യൻ. പക്ഷേ ഞാൻ കുറച്ചൊരു ഉത്തരവാദിത്തത്തോടെ സംസാരിക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പോ മുകേഷ് ഏട്ടനും എന്റെ മോളും അഭിനയിക്കും. മുകേഷ് ഏട്ടന്റെ വീഡിയോയിൽ എന്റെ മകളും എന്റെ ഭാര്യയൊക്കെ അതിനകത്ത് യൂട്യൂബിൽ പോകുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം നടൻ എന്ന നിലയ്ക്ക് നമ്മൾ എന്തുമാത്രം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, എത്ര എത്ര കഥാപാത്രങ്ങൾ നമ്മൾ ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ വീണ്ടും പറയുന്നു, അത് വേറൊരു ഭാഗമാണ്. ഒരു കാലത്ത് ഭാരതീയ ജനതാ പാർട്ടി ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിരുന്നവർ, ഇതിൽ തീരെ വിശ്വാസമില്ലാത്ത വലിയ നേതാക്കൾ, അവരുടെ മക്കൾ പുതിയ തലമുറ വന്നപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു ആരാണ് ശരി. എന്റെ അച്ഛനും എല്ലാവരും പറഞ്ഞത് തെറ്റായിരുന്നു. ആഗ്രഹം 20 സീറ്റ് ജയിക്കണമെന്നാണ്. പക്ഷെ അത് ചിലപ്പോൾ എപ്പോഴും ഒരു അത്യാഗ്രഹമായി നമുക്ക് എന്തായാലും പിരിഞ്ഞിരിക്കും. അതാണ് നമ്മൾ ദിലീപ് സീരിയൽ നടനായിരുന്നു. സീരിയൽ കാണുന്നത് കുടുംബ പ്രേക്ഷകരാണ്. അപ്പൊ എന്ത് വെച്ചാൽ നമ്മളൊരു ഹൗസ് ഹോൾഡ് പ്രോപ്പർട്ടി, അവരുടെ വീട്ടിലെ ഒരു അംഗമാണ് ഞാൻ. അതുകൊണ്ട് അഭിനയത്തിന്റെ പ്രശ്നമേ ഇല്ല. എനിക്ക് 4 പെൺമക്കളാണ്. ഈ മക്കളെല്ലാം സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം അറിയപ്പെടുന്നവരാണ്. അപ്പോ പണ്ടൊക്കെ എന്റെ മക്കളായിട്ട് അറിയപ്പെടുന്നത്, ഇന്നിപ്പോ ഞങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു, ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നു.
ട്രാൻസ്മിഷൻ കട്ടാവുന്നുണ്ട് കേട്ടോ. ചുച്ചു എന്തോ ചെയ്യും? ശോ.